ഇത് Mass Motors നിന്നാണ്. നമ്മുടെ Honda Unicorn BS6 model വണ്ടിയാണ്. ഫ്യൂൽ ഇഞ്ചക്ഷൻ ഉള്ള മോഡൽ കേട്ടോ. അതിൻ്റെ നിലവിൽ പൊല്യൂഷൻ എടുക്കാൻ വന്നതാണ്. അപ്പോൾ ജസ്റ്റ് പാസ്സായിട്ടുള്ളൂ. നിലവിൽ കറക്റ്റ് നമുക്ക് പാസ്സായി കിട്ടിയിട്ടുണ്ട്. 21,820 280 ആണ് അതിൻ്റെ കിലോമീറ്റർ ഇപ്പോൾ ഓടിയേക്കണത്. അപ്പോൾ നമുക്കുണ്ടല്ലോ നെക്സ്റ്റ് സർവീസ്, അതായത് അടുത്ത 30,000-ൻ്റെ സർവീസ്. 30,000-ൻ്റെ സർവീസ് പറയുമ്പോൾ ഹെഡ് ക്ലീനിങ് കമ്പൽസറി ആയിട്ട് വന്നിട്ടുണ്ട്. അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ടെസ്റ്റ് എന്തെങ്കിലും പാസ്സാവില്ല കേട്ടോ. കാരണം പറയാൻ കാരണം വെച്ചാൽ എന്തായാലും നമുക്ക് ഒരു വർഷത്തെ സർട്ടിഫിക്കറ്റ് കിട്ടിയേക്കണത്. സൈലൻസറിലും കാർബണിൻ്റെ ഡെപ്പോസിറ്റ് വരും. അതേപോലെ ഹെഡിനകത്ത് ഇപ്പോൾ തന്നെ ഹൈഡ്രോ കാർബണിൻ്റെ അളവ് കൂടുതലായിട്ടാണ് കാണിക്കണേ. അപ്പോൾ അത് 30,000-ൻ്റെ സർവീസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം വെച്ചാൽ സ്വാഭാവികമായിട്ടും ഹെഡ് സൈലൻസറിനകത്തേക്ക് അതിൻ്റെ കാർബൺ ഡെപ്പോസിറ്റ് ചെയ്ത് കയറി കഴിഞ്ഞാൽ നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. BS6 model വണ്ടികളാണ് അത് പ്രത്യേകം അങ്ങനെ ഒരു പ്രോബ്ലം തന്നെ. കാരണം അതിനകത്ത് സെൻസർ കാര്യങ്ങളൊക്കെ വന്നതാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് അത് ചെയ്ത് പോയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് പിന്നീട് ടെസ്റ്റ് ചെയ്യാൻ സമയത്ത് ബുദ്ധിമുട്ടായിട്ട് വരും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. അപ്പോൾ ഹൈഡ്രോ കാർബൺ ജസ്റ്റ് ഒന്ന് പാസ്സായിട്ട് വന്നിട്ടുള്ളൂ. കറക്റ്റ് ആ വാല്യൂവിൻ്റെ നിസ്സാര ഗ്യാപ്പിലാണ് പാസ്സായി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നിലവിൽ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. 30,000-ൻ്റെ സർവീസാണ് നമുക്ക് നോക്കണം. 30,000 കിലോമീറ്ററിൽ ഹെഡ് ഡീകാർബണൈസിങ് ആയിട്ട് ചെയ്യണം. എന്നാലാണ് നെക്സ്റ്റ് അടുത്ത സർവീസ് പൊല്യൂഷൻ ടെസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് അത് പാസ്സായി കിട്ടാൻ സാധ്യതയുള്ളൂ കേട്ടോ.